ഇന്ത്യൻ യൂട്യൂബർമാർ നടത്തിയ പാക് ചാരപ്രവർത്തനത്തെക്കുറിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്ത്. പാക് ചാരപ്രവർത്തനത്തിലേർപ്പെട്ട ഇന്ത്യൻ യൂട്യൂബർമാരെ നിയന്ത്രിച്ചത് പാക് പോലീസിലെ മുൻ ഉദ്യോഗസ്ഥനെന്നാണ് വിവരം. പാക് പോലീസിലെ മുൻ സബ് ഇൻസ്പെക്ടർ നാസിർ എന്നയാളെ സംബന്ധിച്ച് നിർണായക വിവരമാണ് ഇന്ത്യൻ ഏജൻസിക്ക് ലഭിച്ചിരിക്കുന്നത്. നാസിറും അദ്ദേഹത്തിന്റെ വനിതാ സുഹൃത്തുമാണ് യൂട്യൂബർമാർക്കും I S ഐക്കുമിടയിൽ പാലമായി പ്രവർത്തിച്ചിരുന്നെന്നാണ് കണ്ടെത്തൽ. എന്നാൽ ഇന്ത്യൻ യൂട്യൂബർമാർക്ക് സൈന്യത്തിനെക്കുറിച്ചുള്ള വിവരങ്ങൾ എങ്ങനെ അറിയാൻ കഴിയുന്നുവെന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷമാണ് ഇന്ത്യയിലെ യൂട്യൂബർമാരിൽ വലിയ സ്വാധീനം പാക് സേനക്കും പാക് ചാരവൃത്തിക്കും ഉണ്ടായിരുന്നതായി കണ്ടെത്തിയത്. നാളിത്രയും കാലം രാജ്യത്തെ ഇന്റലിജൻസ് സംവിധാനം എന്തെടുക്കുകയായിരുന്നു? അധികാരികൾ മൗനം വെടിയണം. ഇന്ത്യയിൽ നിന്നുള്ള സമൂഹ മാധ്യമ ഇൻഫ്ലുവൻസർമാരെ ചാരവൃത്തിക്ക് ഉപയോഗിക്കാൻ സഹായങ്ങൾ നൽകിയത് പാകിസ്ഥാനിലെ ലഹോറിൽ ട്രാവൽ ഏജൻസി നടത്തിയിരുന്ന നോഷാബ ഷഹസാദ് ആണ്. ഇന്ത്യൻ ഇൻഫ്ലുവൻസർമാർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു നൽകിയിരുന്നതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. പാക് ചാര സംഘടനയായ I S ഐക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന നോഷാബ മാഡം എൻ എന്ന കോഡിലാണ് അറിയപ്പെട്ടിരുന്നത്. ഇവരുടെ ഉടമസ്ഥതയിലുള്ള ജയ്യാന ട്രാവൽസ് ആൻഡ് ടൂറിസം എന്ന ഏജൻസി വഴിയാണ് കാര്യങ്ങൾ നിയന്ത്രിച്ചത്. ചാരവൃത്തി കേസിൽ അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്ര ഉൾപ്പെടെയുള്ളവർക്ക് പാകിസ്ഥാൻ സന്ദർശിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി നൽകിയത് ഈ ഏജൻസിയാണ്. ജ്യോതി മൽഹോത്രയെ ചോദ്യം ചെയ്തപ്പോഴാണ് മാഡം എന്നിനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇന്ത്യയിൽ അഞ്ഞൂറോളം വരുന്ന ചാരന്മാരുടെ സ്ലീപ്പർ സെൽ സ്ഥാപിക്കാനായി പ്രവർത്തിക്കുകയായിരുന്നു മാഡം എൻ എന്നാണ് കണ്ടെത്തൽ. പാകിസ്ഥാനി സിവിൽ സർവീസിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥനാണ് നോഷാബയുടെ ഭർത്താവ്. ഇന്ത്യയിൽ സ്ലീപ്പർ സെൽ ശൃംഖല കെട്ടിപ്പടുക്കേണ്ടതെങ്ങനെ എന്നതിൽ പാകിസ്ഥാൻ സൈന്യവും I S ഐയും നോഷാബയ്ക്ക് നിർദ്ദേശങ്ങൾ നൽകിയിരുന്നതായും അന്വേഷണ ഏജൻസിയിലെ വൃത്തങ്ങൾ പറയുന്നു. ഇന്ത്യയിൽ നിന്നുള്ള സമൂഹമാധ്യമ ഇൻഫ്ലുവൻസർമാരെ പാക് സൈന്യത്തിലെ ഉന്നതർക്കും I S I ഉദ്യോഗസ്ഥർക്കും പരിചയപ്പെടുത്തിയിരുന്നു. ആറു മാസത്തിനിടെ നോഷാബ മൂവായിരത്തോളം ഇന്ത്യക്കാരെയും ആയിരത്തി അഞ്ഞൂറ് പ്രവാസി ഇന്ത്യക്കാരെയും പാകിസ്ഥാൻ സന്ദർശിക്കാൻ സഹായിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ഡൽഹിയിലെ പാകിസ്ഥാൻ എംബസിയിൽ നോഷാബയ്ക്ക് വലിയ സ്വാധീനമുണ്ടായിരുന്നു. പാക് എംബസിയിലെ first secretary Suhail Qamar, counsellor Umar Shahryar എന്നിവരുമായി അടുത്ത ബന്ധം ഇവർ പുലർത്തിയിരുന്നു. ഒറ്റ ഫോൺ കോൾ കൊണ്ട് തന്നെ പാകിസ്ഥാൻ വിസ സംഘടിപ്പിച്ച് നൽകിയിരുന്നു. ഡൽഹിയിലെ പാകിസ്ഥാൻ എംബസിയിൽ വിസ ഓഫീസറായിരുന്ന I S I പ്രവർത്തകൻ ഡാനിഷ് എന്നയാളുമായും നോഷാബയ്ക്ക് അടുപ്പമുണ്ടായിരുന്നു. ജ്യോതി മൽഹോത്രയുടെ അറസ്റ്റിനു പിന്നാലെ ഇന്ത്യ പുറത്താക്കിയ ആളാണ് ഡാനിഷ്. യൂട്യൂബർമാർക്ക് ഇന്ത്യൻ സേനയിലെ ഉദ്യോഗസ്ഥരുമായി ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞതെങ്ങനെ? ഇനി എന്തൊക്കെ വിവരങ്ങളാണ് പാക് അധികൃതർക്ക് കൈമാറിയത്? ചുരുളറിയാൻ ഏറെയുണ്ട്. ഒപ്പം രാജ്യത്തെ ഇന്റലിജൻസ് സംവിധാനം ഉണർന്നിരിക്കേണ്ടതിൻ്റെ അനിവാര്യതയാണ് ഇത് ഓർമ്മിപ്പിക്കുന്നത്.